നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഒരു പ്രധാന പോഷക ഘടകമാണ് വിറ്റാമിൻ സി. ഇന്ന് നമുക്ക് നോക്കാം വിറ്റാമിൻ സിനെ പറ്റി. വിറ്റാമിൻ സി അല്ലെങ്കിൽ അസ്കോർബിക് ആസിഡ് ഒരു വാട്ടർ സോലുബിൾ വൈറ്റമിൻ ആണ്. രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ മാത്രമല്ല, പലതരത്തിലുള്ള ചർമ്മ പ്രശ്നങ്ങൾക്കും ഒരു പ്രധാന പരിഹാര മാർഗമാണ് വിറ്റാമിൻ സി. വിറ്റാമിൻ സിയുടെ ആന്റി ഓക്സിഡന്റ്, ആന്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങൾ ചർമ്മത്തിന്റെ മൃദുത്വം നിലനിർത്താനും ചർമ്മം പ്രായമാകുന്നത് തടയാനും സഹായിക്കും. വിറ്റാമിൻ സി അടങ്ങുന്ന ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കുകയോ അല്ലെങ്കിൽ വിറ്റാമിൻ സി നിങ്ങളുടെ ചർമ്മ സംരക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയോ ചെയ്യേണ്ടത് വളരെ പ്രധാനമാണ്. ഒരു പ്രായം കഴിഞ്ഞാൽ വാർദ്ധക്യത്തിന്റെ ലക്ഷണങ്ങളായി മുഖത്ത് പാടുകളും ചുളിവുകളും ഒക്കെ വരാറുണ്ട്. പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണിത്. വാർദ്ധക്യത്തെ തടയാൻ നമുക്ക് കഴിയില്ല, എങ്കിലും ചർമ്മത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെ ഒരു പരിധിവരെ ഇല്ലാതാക്കാൻ കഴിയും. വിറ്റാമിൻ സി ശരീരത്തിലെ കൊളാജൻ വർദ്ധിപ്പിക്കാൻ സഹായിക്കും. വിറ്റാമിൻ സി ഉപയോഗിക്കുന്നത് ഇരുണ്ട പാടുകൾ മാറ്റി തിളക്കം നൽകും. ചർമ്മത്തിന്റെ യുവത്വം നിലനിർത്താൻ തീർച്ചയായും വിറ്റാമിൻ സി ഉപയോഗിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അസ്കോർബിക് ആസിഡ് കൊളാജൻ സിന്തസിസ് പ്രോത്സാഹിപ്പിക്കുന്നതിനാൽ മുറിവുണങ്ങാൻ സഹായിക്കും. രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കും. ഇരുമ്പിന്റെ അബ്സോർപ്ഷനെ സഹായിക്കും. ക്ഷീണം തളർച്ച മാറാനും അലർജി കുറയ്ക്കാനും ഇത് സഹായിക്കും. ഇനി വിറ്റാമിൻ സി കുറയുമ്പോൾ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ക്ഷീണം, പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെയുള്ള ക്ഷീണം, ജോയിന്റും മസിൽസും വേദന, മുറിവുണങ്ങാൻ ടൈം എടുക്കുക, പ്രതിരോധ ശേഷി കുറയുക തുടങ്ങിയവയാണ്. ഇനി ഏതൊക്കെ വെജിറ്റബിൾസിലും ഫ്രൂട്ട്സിലുമാണ് വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ളതെന്ന് നോക്കാം. പേരയ്ക്ക, നെല്ലിക്ക, kiwi, strawberry, pineapple, orange, broccoli, cabbage ഇവയിലെല്ലാം വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്. Vitamin C five hundred M G മുതൽ ആയിരം എം ജി വരെ ടാബ്ലറ്റ് അവൈലബിൾ ആണ്. ഇത് tablet, chewable tablet, effervescent tablet എന്നീ ഫോമിൽ ലഭ്യമാണ്. വിറ്റാമിൻ സിയുടെ ഗുളികകൾ കഴിക്കുമ്പോൾ അത് ഭക്ഷണത്തോടൊപ്പം കഴിക്കുന്നതാണ് നല്ലത്. കാരണം ഇത് വയറ്റിലെ അസിഡിറ്റി കുറയ്ക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ വിറ്റാമിൻ സി ശരീരത്തിൽ നിന്ന് വലിച്ചെടുക്കാനും സഹായിക്കും. ഇനി ഇതിന്റെ സൈഡ് ഇഫക്റ്റ് നോക്കാം. അധികം കഴിച്ചാൽ വയറിളക്കം, ഛർദി, നെഞ്ചരിച്ചിൽ, തലവേദന, കിഡ്നി സ്റ്റോൺ തുടങ്ങിയവയാണ് കാണാറ്. വിറ്റാമിൻ സി ശരിയായ തോതിൽ കഴിച്ചാൽ അതിന്റെ ഗുണങ്ങൾ ഏറെയാണ്. എങ്കിലും അമിതമായി കഴിക്കരുത്. മാക്സിമം വിറ്റാമിൻ സി അടങ്ങിയ ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കാൻ ശ്രദ്ധിക്കുക. Thank.